പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുടെ കൂടെ കറങ്ങി നടന്നതിന് പോലീസ് കസ്റ്റഡിയിലെടുത്ത ആദിവാസി യുവാവ് പോലീസ് സ്റ്റേഷനിലെ ശുചിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ. വയനാട്ടിലെ അമ്പലവയൽ പുതിയപാടി ഊരിലെ ഗോകുലെന്ന 18 വയസ്സുള്ള യുവാവാണ് ഇന്നലെ രാവിലെ 7:45-ന് കൽപ്പറ്റ സ്റ്റേഷനിലെ ശുചിമുറിയിൽ തൂങ്ങി മരിച്ചത്. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി ഗോകുലിന്റെ മൃതദേഹം സംസ്കരിച്ചു. 18 വയസ്സുകാരനായ ആദിവാസി യുവാവായ ഗോകുൽ പോലീസുകാരുടെ മാനസിക പീഡനം മൂലമാണ്, അവർ പേടിപ്പിച്ചതുകൊണ്ടാണ് തൂങ്ങി മരിച്ചതെന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയും ഗോകുലിനെയും കാണാതായത് മുതൽ പോലീസ് ആദിവാസി ഊരിലെത്തി അവരുടെ ബന്ധുക്കളെ പേടിപ്പിച്ചു എന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. ബന്ധുക്കളെ മാത്രമല്ല, ഗോകുലിന്റെ സുഹൃത്തുക്കളെയും പോലീസുകാർ ഭീഷണിപ്പെടുത്തിയെന്നും ഇവർ ആരോപിക്കുന്നു. ആദിവാസി യുവാവായ ഗോകുലിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ആരോപിച്ചു. യുവാവിന്റെ ദുരൂഹ മരണത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നും ഇത് കസ്റ്റഡി മരണമാണെന്നും രമേശ് ചെന്നിത്തല ആരോപിച്ചിരുന്നു. ഗോകുലിന്റെ മരണത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നും ജുഡീഷ്യൽ മജിസ്ട്രേറ്റാണ് കസ്റ്റഡി മരണം അന്വേഷിക്കേണ്ടതെന്നും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഗുരുതരമായ വീഴ്ചയാണ് ഉണ്ടായതെന്നും രമേശ് ചെന്നിത്തല ആരോപിച്ചു. ഗോകുലിന്റെ മൃതദേഹം ബന്ധുക്കളെ പോലും കാണിച്ചില്ലെന്നും അദ്ദേഹം പരാതിപ്പെട്ടു. കേരളം ഭരിക്കുന്ന ഇടത് സർക്കാർ പോലീസിനെ കയറൂരി വിട്ടിരിക്കുകയാണെന്നും ശ്രീ രമേശ് ചെന്നിത്തല ആരോപിച്ചു. ഏതായാലും ഇനിയും കേരളത്തിൽ ലോക്കപ്പ് മരണങ്ങൾ ഇല്ലാതാക്കുവാൻ Kerala പോലീസ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കൂടാതെ പോലീസിലെ ക്രിമിനലുകളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാനും Kerala പോലീസ് പ്രത്യേകം ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ ഇതുപോലുള്ള പാവങ്ങൾക്ക് നീതി കിട്ടുകയുള്ളൂ. കൂടുതൽ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി Thani Nadan news ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കരുതേ. Thank you. നന്ദി, നമസ്കാരം.